ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ പ്രസിഡന്റ്, ആ വഴിക്ക് പോണ്ടാന്ന്. ചാത്തിന് മറുതട്ടുള്ള സ്ഥലാ.
ചാത്തൻ മടലുകൊണ്ട് തലക്കടിച്ച് പൈസ എടുത്തോണ്ട് പോലല്ലേ.
അതൊക്കെ ഇറങ്ങി എനിക്ക് എന്നോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
എനക്കൊന്ന് കുപ്പിയില്ല, ഒരു കോപ്പില്ലോടെ.
അതെ, ഈ ചാക്കിന്റെ അടിയിൽ നിന്ന് കിട്ടിയെന്നോ?
ആ, ഒരു കുപ്പി കിട്ടിയായിരുന്നു.
എന്നിട്ടാ അവിടെ?
അത് ഞാൻ എടുത്തടിച്ചരാ.
സത്യത്തിൽ ഇത് തരാൻ വേണ്ടി മാത്രമല്ല ഞാൻ വന്നത്.
പിന്നെ?
എനിക്കൊരു രഹസ്യം പറയാണ്ട്.
മൂപ്പരെങ്ങാനും ഇതറിഞ്ഞ എന്റെ കാര്യം കട്ട പോയ സോമ.
ചോട്ടി തലയിലിരിക്കണ്ട്, തിന്നെണീറ്റ് പോന്നായേ.
എന്തെങ്കിലും ഉണ്ടോ ഒന്ന് പിടിപ്പിക്കാൻ?
പക്ഷെ എൻ്റെ പ്രഭാകരന് എൻ്റെ ചാരായം വിറ്റാലുണ്ടല്ലോ
ഒരു രക്ഷയില്ല പ്രഭാകര.
ആണോട്ടോ കള്ള കളവാ.
എന്നാ പിന്നെ അത് ശീലിക്കണാവും നല്ലത്. അല്ലെങ്കിൽ ഇത്രയും കാലം ഈ നാട്ടിൽ വരാത്ത എക്സൈസുകാർ എൻ്റെ വാതിൽക്കലുണ്ടാവും.
ഈ നന്നായിട്ട് എന്റെ തന്തക്ക് നല്ല ക്രിമികടി ഉണ്ട് കേട്ടോ.
തന്തയായി പോയില്ലേ സോമ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മളെ പഴയ പരിപാടി നോക്കിയാലോ?
എന്ത് പരിപാടി?
നല്ല സ്വയംഭം വാശ ഒരു കലത്തിലേക്ക് ഒഴിച്ച് തീയിട്ട് വാറ്റിയെടുത്താണല്ലോ എൻ്റെ മോനെ, ഓട്ടിയം വരെ മാറിക്കും.
കേട്ടിട്ട് കോരി തരിക്കണേ.
നീയൊന്നും നന്നാവൂല.
ഒടിയൻ്റെ കള്ളിനെന്തൊരു ചമചമർപ്പാണ്, ഈ കുടിയൻ്റെ തൊണ്ടയിലൊരു കരകരപ്പാണ്.